എന്താ ഇവിടെ ചർച്ച? തൊണ്ടയിണക്കി ആദി ചോദിച്ചത് കേൾക്കെ അവരെല്ലാം പെട്ടെന്ന് സംസാരം നിർത്തി അവളെ ദയനീയമായി നോക്കി. അത് പിന്നെ ഒന്നുമില്ല മേഡം, ഞങ്ങൾ ചുമ്മാ ഓരോന്ന് സംസാരിക്കുമായിരുന്നു. ഹാ, എന്നാ ഞങ്ങളും കൂടാം നിങ്ങളുടെ കൂടെ. ആദി അതും പറഞ്ഞ് അവർക്കടുത്തിരുന്നതും ടീംസും അവിടെ ഇരുന്നു. ഹാ, എന്താ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് വെച്ചാ പറ. ആദി മേഡം അവരോട് സംസാരിക്കാൻ പറഞ്ഞു കാർത്തിയേട്ടനിലേക്ക് ചാഞ്ഞിരുന്നതും പെട്ടെന്ന് ചിക്കുവിന്റെ ശബ്ദം കേൾക്കെ അവൾ തിരിഞ്ഞു നോക്കി.
എന്താ ശിതിക? അത് പിന്നെ നിങ്ങളും അർണവ് സാറും ഫുഡ് കഴിച്ചില്ലല്ലോ, അപ്പോൾ ഫുഡ് എടുക്കാനോ എന്ന് ചോദിക്കാൻ വന്നതാ. അർണവ് എഴുന്നേൽക്കട്ടെ, എന്നിട്ട് മതി ഫുഡ്. നീ ഇങ്ങ് വാ, നമുക്കെല്ലാവർക്കും കൂടി ട്രൂത്ത് ഓർ ഡയർ കളിക്കാം. ആദി ചിരിയോടെ വിളിച്ചത് കേൾക്കെ ചിക്കു കാർത്തിയെ നോക്കി. ആ കൂട്ടത്തിൽ അവൾക്ക് ഏറ്റവും പേടി തോന്നിയത് അവനെയായിരുന്നു. അവനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അവൾ പതിയെ അവർക്കടുത്തിരുന്നു. ആദി എല്ലാവരോടും പെട്ടെന്ന് കൂട്ടായി. പിന്നെ അവർ ട്രൂത്ത് ഓർ ഡയർ കളി തുടങ്ങി. എല്ലാത്തിനും മുന്നിട്ട് നിൽക്കുന്നത് ആദിയാണ്. ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തും അവരെ കൊണ്ട് ഓരോന്ന് ചോദിച്ചും കളിയാകെ ചിരിക്കാൻ വകയൊരുക്കിയിരുന്നു. ആ കളിയിലൂടെ അന്നത്തെ ദിവസം അവർ എല്ലാവരും മനോഹരമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് സൈനുമ്മാന്റെ ശബ്ദം കേട്ടതും അവരെല്ലാവരും തിരിഞ്ഞു നോക്കി. കയ്യിലൊരു പാത്രവുമായി നിൽക്കുന്ന സൈനുമ്മാനെ കാണെ ആദി പുഞ്ചിരിയോടെ എഴുന്നേറ്റ് സൈനുമ്മക്കടുത്തേക്ക് നടന്നു. എന്താ സൈനുമ്മ സ്പെഷ്യൽ? ഹോ, പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ എന്റെ കണ്ണന് വേണ്ടി ഫുഡ് ഉണ്ടാക്കിയതാ. അവനിവിടെ വരുമ്പോൾ എന്റെ കൈകൊണ്ട് ഫുഡ് കൊടുത്തില്ലേ എനിക്കെന്തോ പോലെയാ. ഹോ, അങ്ങനെ. ഇനി നീ മുഖം വീർപ്പിക്കണ്ട. നിങ്ങൾക്കെല്ലാവർക്കും കൂടി കുറച്ച് സമൂസ ഉണ്ടാക്കി കൊണ്ടുവന്നതാ. ശരിക്കും? ആദി മിഴികൾ വിടർത്തി ചോദിച്ചത് കേൾക്കെ അവരൊരു ചിരിയോടെ തലയനക്കി. അപ്പം തന്നെ പാത്രം വാങ്ങി ഒരു സമൂസ വായിലേക്ക് വെച്ചവൾ മൂന്നെണ്ണം കയ്യിലെടുത്തു സൈനുമ്മക്ക് പാത്രം തിരികെ നൽകി. ബാക്കി ഇവർക്കൊക്കെ കൊടുത്തേക്കിട്ടോ, ഇത് അസുരനും ഞാനും കഴിച്ചോളാം. അവൾ അതും പറഞ്ഞു അകത്തേക്കോടി. അടുക്കളയിൽ ചെന്ന് ചെറിയൊരു പ്ലേറ്റ് എടുത്ത് അതിൽ സമൂസ വെച്ചവൾ മൂടി വെച്ച് റൂമിൽ കണ്ണനുറങ്ങുന്ന ബെഡിനടുത്തുള്ള ടേബിളിലേക്ക് വെച്ച് ശബ്ദമുണ്ടാക്കാതെ പുറത്തേക്ക് പോയി. ഇവിടെ വന്നതും കുറച്ചു നേരം വർക്ക് ചെയ്തു പിന്നെ വന്നു കിടന്നതാണ് അസുരൻ. അതുകൊണ്ട് തന്നെ അവനെ ശല്യപ്പെടുത്താൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. വീണ്ടും കുറച്ചു നേരം ഗെയിം കളിച്ചവൾ എല്ലാവരെയും ഉറങ്ങാൻ പറഞ്ഞയച്ചു. ഏട്ടന്മാർക്കൊക്കെ ഓരോ ഉമ്മയും കൊടുത്ത് ഗുഡ് നൈറ്റ് പറഞ്ഞവൾ ഉറങ്ങാനായി പോയി. ഉറങ്ങിക്കിടക്കുന്ന അസുരന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചവൾ അവനെ കെട്ടിപ്പിടിച്ചുറങ്ങി. അപ്പോഴും ബാക്കിയുള്ളവരുടെ മനസ്സ് ആദിയും അർണവ് സാറും തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ അലയുകയായിരുന്നു. ഷാദി നാളെ എങ്ങനെ നസ്രിയോട് തന്റെ പ്രണയം പറയണമെന്ന് ചിന്തിച്ച് പുഞ്ചിരിയോടെ കിടന്നു. അതേസമയം അർഷി നസ്രി തന്നെയും ഷാദിയെയും അകറ്റുമോ എന്ന ഭയത്തിലായിരുന്നു.
അങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു അന്നത്തെ രാത്രി നിദ്രാദേവിയെ പുൽകി. ഉറക്കിലും വിശപ്പിന്റെ വിളി അറിഞ്ഞതോണ്ട് തന്നെ ആദി പതിയെ കണ്ണുകൾ തുറന്നു. തന്റെ തൊട്ടടുത്തായി കിടന്നിരുന്ന അസുരൻ അവിടെയെങ്ങുമില്ലെന്ന് കാണെ ഞെട്ടലോടെ ബെഡിൽ നിന്നെഴുന്നേറ്റിരുന്നവൾ ചുറ്റും നോക്കി. അതേസമയം ഡോർ തുറന്നു അകത്തേക്ക് കയറി വന്ന അസുരനെ കാണെ അവൾ അവനെ ഞെട്ടലോടെ മിഴിച്ചു നോക്കി. അവന്റെ കയ്യിലെ പ്ലേറ്റും അതിലെ ഫുഡും കണ്ടതും ആദിയുടെ മിഴികൾ വിടർന്നു. ആഹാ, നീ എഴുന്നേറ്റോ? ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കാൻ വരുവായിരുന്നു. അസുരാ, നീ ഇതെവിടെ പോയതായിരുന്നു? കണ്ണൻ പറഞ്ഞത് കേട്ടെങ്കിലും അതിനൊരു മറുപടി നൽകാതെ ആദി അവനെ നോക്കി. അതെന്റെ പ്രിയതമ ഒന്നും കഴിച്ചിട്ടില്ലെന്ന് എനിക്കൊരാൾ മെസ്സേജ് ആക്കി പറഞ്ഞിരുന്നു. അത് കണ്ട് ഞാൻ എന്റെ പ്രിയതമക്കുള്ള ഫുഡ് എടുക്കാൻ പോയതാ. ചിക്കു ആണോ മെസ്സേജ് ആക്കിയേ? ഞാൻ എണീറ്റ് വർക്ക് ചെയ്യുമ്പോഴാ അവളുടെ മെസ്സേജ് കണ്ടത്. അത് നോക്കാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അവസാനം ആദി എന്ന് മാത്രം അവൾ ടൈപ്പ് ചെയ്ത് വിട്ടത് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ മെസ്സേജ് നോക്കിയത്. അവൾക്കും തോന്നിക്കാണും ആദി എന്ന് കണ്ടാൽ ഞാൻ മെസ്സേജ് നോക്കുമെന്ന്. അതായിരിക്കും അവസാനം ആദി എന്ന് മാത്രം അവൾ അയച്ചത്. നീ ഫുഡ് കഴിച്ചില്ലെന്ന് കണ്ടതും വർക്ക് നിർത്തിവെച്ച് ഞാൻ ഫുഡെടുത്ത് വരുന്ന വയ്യാ. അതേതായാലും നന്നായി. ഞാനിവിടെ വിശന്ന് വയറിന്റെ തള്ളക്ക് വിളി കേട്ടിട്ട് എണീറ്റതാ. അത്രയ്ക്ക് വിശപ്പുണ്ട്. സോ ആ ഫുഡ് വാരി തന്നാ വലിയ ഉപകാരമായിരുന്നു. ഹൈ, എന്താ മോളെ പോതി, മര്യാദക്ക് വേണേ വന്ന് കഴിച്ചോ, എനിക്ക് വർക്കുണ്ട്. അസുരാ. അവൻ പറഞ്ഞത് കേട്ടിട്ട് ചിണുങ്ങി വിളിച്ചവളെ കാണെ അവൻ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഫുഡ് ടേബിളിലേക്ക് വെച്ച് സോഫയിലേക്കിരുന്നു. ആദ്യം ഇത് കാണെ ചുണ്ട് ചുളുക്കി സങ്കടത്തോടെ അവനെ നോക്കി. അസുര പ്ലീസ് ഫുഡ് വാരിത്തരുമോ? നോ, എനിക്ക് കുറേ വർക്കുണ്ട്. അതുകൊണ്ട് കളിക്കാതെ ഫുഡ് കഴിച്ചുറങ്ങാൻ നോക്ക്. കണ്ണൻ പറഞ്ഞതിന് യാതൊന്നും പറയാതെ ടേബിളിലുള്ള ഫുഡിലേക്കൊന്ന് നോക്കിയവൾ അടുത്തുള്ള ജഗ്ഗെടുത്ത് കുറച്ച് വെള്ളം കുടിച്ച് ബെഡിലേക്ക് കിടന്നു. കണ്ണനത് കണ്ടതും അവളെ കണ്ണുരുട്ടി നോക്കി. ആദി, എണീറ്റത് കഴിക്ക്. കണ്ണൻ അവളെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞെങ്കിലും ആദി പുതപ്പെടുത്തു മൂടി. അവളുടെ മിഴികൾ എന്തിനോ വേണ്ടി നിറയുന്നുണ്ടായിരുന്നു. ഇന്നെന്തോ അവന്റെ കൈകൊണ്ട് വാരി തന്നത് കഴിക്കണം എന്ന് തോന്നിയിട്ടാ വിശപ്പിന്റെ വിളി വന്നിട്ടും നേരത്തെ കണ്ണൻ എഴുന്നേറ്റിട്ട് കഴിക്കാമെന്ന് ആദി പറഞ്ഞത്. ഇപ്പോഴും അവൻ ബിസിയാണേൽ വാശി പിടിച്ച് വാരിത്തരാൻ പറയാനോ ഒന്നും നിൽക്കാതെ അവൻ ബിസിയാണേൽ തനിക്ക് ഫുഡ് വേണ്ട എന്ന് മാത്രം കരുതിയവൾ കണ്ണുകളടച്ചു. എങ്കിലും താൻ ആഗ്രഹിച്ചത് അസുരൻ സാധിപ്പിച്ചു തന്നില്ലല്ലോ എന്ന വിഷമം അവൾക്കുണ്ടായിരുന്നു. ആദി. തനിക്കടുത്തിരുന്ന് അസുരൻ വിളിച്ചത് കേൾക്കെ കണ്ണുകൾ അമർത്തി തുടച്ച അവൾ പുതപ്പ് മാറ്റി അവനെ നോക്കി. നിനക്കൊരുപാട് വർക്ക് ചെയ്യാനുണ്ട് അസുര. ട്രിപ്പ് വന്നതാണെന്ന് വെച്ച് വർക്കൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഒത്തിരി വർക്കുണ്ടടാ. നീ ചെയ്തോ, പക്ഷേ ഞാൻ നിന്റെ മടിയിൽ കുറച്ചു നേരം കിടക്കട്ടെ. എന്ത് പറ്റിയടാ? നിനക്കെന്തേലും വിഷമം വന്നോ? എന്തിനാ നീ ഇതൊക്കെ ചോദിക്കുന്നേ?
ഒന്നുമില്ല. എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ച് ഉറങ്ങണമെന്ന് തോന്നി.
അതൊക്കെ ഉറങ്ങാം. ആദ്യം നീ ഇത് കഴിക്ക്. അസുരൻ ഫുഡെടുത്ത് തനിക്ക് നേരെ ഒരു ഉരുള നീട്ടിയതും ഫുഡ് കഴിക്കാതെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. കണ്ണുകൾ ഈറനണിയുന്നത് കണ്ണൻ നോക്കിയിരുന്നു. ആദി, കഴിക്ക്. അവൻ പറഞ്ഞത് കേൾക്കെ ബോധം വന്ന പോലെ ആദി അവനെ നോക്കി. ചെറുചിരിയോടെ തനിക്ക് നേരെ ഫുഡ് നീട്ടിയവനെ കാണെ അവൾ നിറഞ്ഞ കണ്ണുകൾ ഇറുകെ ചുമ്മിയൊന്ന് ചിരിച്ചു കണ്ണന്റെ കവിളിലൊരു മുത്തം കൊടുത്തവന്റെ നീട്ടിയ ഭക്ഷണം കഴിച്ചു. Thank you അസുര. അവൾ അവനിലേക്ക് ചേർന്നിരുന്ന് പറഞ്ഞതും അവനും പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ഭക്ഷണം കഴിപ്പിച്ചു. കൂടെ അവനും കഴിച്ചു. ഇപ്പം എന്റെ പെണ്ണ് ഹാപ്പിയായില്ലേ? ഒത്തിരി ഹാപ്പിയായി. ലവ് you അസുര. അവൾ കൂടുതൽ അവനെ ഇറുക്കിപ്പുണർന്നു പറഞ്ഞത് കേൾക്കെ അവൻ അവളുടെ മൂർത്താവിലൊന്ന് ചുംബിച്ചു. ഇന്നത്തോടു കൂടെ ഈ വർക്ക് തീർത്താലേ നാളെ മുതൽ ഹാപ്പിയായി എനിക്കെല്ലാവർക്കും ഒപ്പം ഇരിക്കാൻ പറ്റുള്ളൂ. സോ നീ വാ കൊപ്പിളിച്ച് വന്ന് കിടന്നോ, ഞാൻ ഈ വർക്കൊന്ന് തീർക്കട്ടെ. അവൻ പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൾ ചെന്ന് കൊപ്പിളിച്ചു കണ്ണനെ ഡിസ്റ്റർബ് ചെയ്യാതെ കിടന്നു. അവന്റെ വർക്കെല്ലാം കഴിഞ്ഞു അവനും അവൾക്കടുത്തായി കിടന്നു. രാവിലെ എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന കൂട്ടത്തിൽ ചെറുതായി ചാരിയിട്ട കണ്ണന്റെ റൂം കാണെ സ്റ്റാഫിലൊരാൾ ആ ഡോറ് തുറന്ന് അകത്തേക്ക് നോക്കി. കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന കണ്ണനെയും ആദിയെയും കാണെ അവളുടെ മിഴികൾ വിടർന്നു. എന്തോ വലിയ ഗോസിപ്പ് കിട്ടിയ പോലെ ചെന്ന് കൂട്ടുകാരികളെയൊക്കെ വിളിച്ചോണ്ട് വന്നാ കാഴ്ച കാണിച്ചു കൊടുത്തു. കണ്ണന്റെയും ആദിയുടെയും കിടത്തം കാണെ നസ്രിയയുടെ ഉള്ളൊന്ന് വിങ്ങി. ഷാദി സ്നേഹിക്കുന്ന പെണ്ണാണ് ആദി. അവൾ അവനെ ചതിച്ചതറിഞ്ഞാൽ ഷാദി തകർന്നു പോവില്ലേ എന്നവളുടെ മനസ്സ് അവളോട് ചോദിച്ചു കൊണ്ടിരുന്നു. എന്താ ഇവിടെ? പെട്ടെന്ന് കാർത്തിയുടെ ശബ്ദം കേൾക്കെ അവരെല്ലാം തിരിഞ്ഞു നോക്കി. ഏയ് ഒന്നുമില്ല, അവരൊരുമിച്ച് കിടക്കുന്ന കണ്ട് നോക്കിയതാ. കൂട്ടത്തിൽ ഒരു പെൺകുട്ടി പറഞ്ഞത് കേൾക്കെ അവരെന്താ റൂമടയ്ക്കാതെ കിടന്നേ എന്നാലോചിച്ചു കൊണ്ടവൻ ഡോറടിച്ചു എല്ലാവരെയും നോക്കി. അവരെ ഒരുമിച്ച് കണ്ടില്ലേ, ഇനി എല്ലാവരും പോയി ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്ക്. കാർത്തി ഗൗരവത്തിൽ പറഞ്ഞത് കേൾക്കെ ഒന്ന് മൂളിക്കൊടുത്തവരെല്ലാം അവിടുന്ന് പോയി. എല്ലാവരും ഫ്രഷായി വന്നു ചിക്കുവിനൊപ്പം കൂടി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി കഴിച്ചു ഗാർഡനിലിരിക്കുന്ന നേരത്ത് നസ്രി ഷാദിക്കടുത്തേക്ക് ചെന്നു. ഷാദി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? ഇല്ലാത്ത ഗൗരവം മുഖത്ത് നിറച്ചവൻ നസ്രിയെ നോക്കി. എങ്ങനെ പറയണമെന്നെനിക്കറിയില്ല, പക്ഷേ എനിക്കിത് നിന്നോട് പറഞ്ഞേ പറ്റുള്ളൂ. ഒരിക്കലും നീ ആദിയെ ഒഴിവാക്കി എന്നെ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ പറയുകയല്ല, പക്ഷേ സീരിയസ് ആയി പറയുവാണ്. ആദി നിനക്ക് ചേർന്ന പെണ്ണല്ല. ഒന്നാമതേ മതം, രണ്ടാളും രണ്ട് മതക്കാരാണ്. അതിനൊക്കെ പുറമെ ആദിയും ബോസും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. ഇന്നവർ റൂമിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നത് ഞങ്ങളെല്ലാവരും കണ്ടു. നസ്രി അത്രയും സീരിയസ് ആയി പറഞ്ഞത് കേൾക്കെ അവനൊന്ന് മൂളി. നിനക്ക് ദേഷ്യവും സങ്കടവും ഒന്നും വരുന്നില്ലേ ഷാദി? നസ്രി അവനെ കണ്ണിടുക്കി നോക്കി ചോദിച്ചത് കേൾക്കെ അവനൊന്ന് പുഞ്ചിരിച്ചു. ദേ നോക്കിയേ, ബോസുമാർ രണ്ടും കിസ് ചെയ്യുന്ന. കൂട്ടത്തിൽ ആരോ പറഞ്ഞത് കേൾക്കെ എവിടെ എവിടെയെന്ന് ചോദിച്ച് എല്ലാവരും ചുറ്റും നോക്കി.
അവസാനം അവരുടെ റൂമിന്റെ തുറന്നിട്ട ജനൽ വഴി നോക്കാൻ പറഞ്ഞത് കേൾക്കെ എല്ലാവരുടെയും നോട്ടം അവിടേക്ക് പതിഞ്ഞു. ബെഡിൽ കണ്ണന്റെ മടിയിലിരുന്ന് അവന്റെ ചുംബനം ഏറ്റുവാങ്ങുകയാണാദി. അത് കാണെ നസ്രി ഷാദിയെ ഒന്ന് പാളി നോക്കി. അവന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പുഞ്ചിരി അവളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കലും ഒരു പ്രണയിതാവിനും തന്റെ പ്രണയം മറ്റൊരാളോട് ഇതുപോലെ പെരുമാറുന്നത് നോക്കി നിൽക്കാനാവില്ല. നീ എന്താ ഷാദി ഇങ്ങനെ? നീ അവളെ സ്നേഹിക്കുന്നില്ലേ? എന്നിട്ടാണോ നീ ഇത്ര കൂളായിട്ടിരിക്കുന്നേ? നസ്രി ദേഷ്യത്തോടെ ചോദിച്ചത് കേൾക്കെ എല്ലാവരും ഷാദിയെ നോക്കി. ശരിക്കും ഷാദിയും ആദിയും സെറ്റാണെന്ന് ഒരു ഗോസിപ്പ് അവൾ ആദ്യമായി ഓഫീസിൽ വന്ന അന്ന് തന്നെ ചെറുതായിട്ട് പരന്നിരുന്നു. ഹോ, ക്ലീനിങ് ഡ്യൂട്ടിയിൽ നിന്ന് ബോസിലേക്ക് മാറിയപ്പോൾ പ്രണയവും ഉയർന്ന ആളിലേക്ക് മാറിക്കാണും. കൂട്ടത്തിലാരോ പുച്ഛത്തോടെ പറഞ്ഞത് കേൾക്കെ ഷാദി അവനെ ഒന്ന് തറപ്പിച്ച് നോക്കി. അവളെ കണ്ണൻ കിസ് ചെയ്തതിൽ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല, നിങ്ങളുടെ ഗേൾഫ്രണ്ടിനെയോ ഭാര്യയോ അല്ലല്ലോ അവൻ കിസ് ചെയ്തേ. അപ്പോ ഇയാളുടെ ഗേൾഫ്രണ്ടിനെ ആർക്കും കിസ് ചെയ്യാമെന്നാണോ? എന്നിട്ടാണോ ആദിയെ ബോസ് കിസ് ചെയ്യുന്നേ? അങ്ങനെ ഞാൻ പറഞ്ഞോ? എന്റെ ഗേൾഫ്രണ്ട് എന്നും എനിക്ക് സ്വന്തമായിരിക്കും. പിന്നെ കണ്ടവരെ ഗേൾഫ്രണ്ടിനെ കയറി ഉമ്മിച്ച് നടക്കുന്നവനല്ല അർണവ്. അവൻ അവന്റെ ഭാര്യയാണ് കിസ് ചെയ്തത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു എന്നത് നിങ്ങൾ ആരും ഒളിഞ്ഞു നോക്കാൻ നിൽക്കണ്ട. ഷാദി പറഞ്ഞത് കേൾക്കെ എല്ലാവരും കണ്ണും മീച്ചു ഷാദിയെ നോക്കി. അർണവ് സാറിന്റെ ഭാര്യയാണോ അവള്? ഹാ, എന്തേ? അവന്റെ ഭാര്യ അവൻ അവൾക്ക് പറ്റില്ലേ? കണ്ണ് തള്ളി നസ്രി ചോദിച്ചത് കേൾക്കെ ഷാദി ഗൗരവത്തോടെ അവളെ നോക്കി. പറ്റും, പക്ഷേ നീ എന്തിനാ അന്ന് നിന്റെ ഗേൾ ഫ്രണ്ടാണ് അവളെന്ന് പറഞ്ഞത്? എന്നെ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നോ? അത്രയ്ക്ക് ഇഷ്ടക്കേടാണോ ഇയാൾക്കെന്നോട്? നിറഞ്ഞ മിഴികളോടെ ശബ്ദമിടറിക്കൊണ്ട് ചോദിച്ചവളെ കാണെ അവന്റെ ഹൃദയമൊന്ന് തുള്ളി. അവളെ വലിച്ചു നെഞ്ചിലേക്കിടാൻ ഉള്ളിന്റെ ഉള്ളീന്ന് ആരോ വിളിച്ചു പറയും പോലെ തോന്നിയതും തന്റെ മറുപടിക്കായി നിറഞ്ഞ മിഴികളോടെ തന്നെ ഉറ്റുനോക്കുന്നവളുടെ അരയിലൂടെ കൈ ചുറ്റിയവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഞെട്ടലോടെ തന്നെ നോക്കുന്നവളുടെ മിഴികളിലേക്ക് പുഞ്ചിരിയോടെ നോക്കിയവൻ അവളുടെ അരയിലെ പിടി ഒന്നൂടെ മുറുക്കി. അന്നെനിക്ക് നിന്നെ ഇഷ്ടമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്നിൽ നിന്നോടുള്ള പ്രണയം കാണിച്ചു തന്നത് ആദിയാണ്. അന്ന് മുതലാണ് ഞാൻ നിന്നെ ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നീ എന്നെ പ്രണയിക്കുന്ന അത്രമേൽ ഭ്രാന്തമായിട്ടൊന്നും ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നെനിക്കറിയാം. പക്ഷേ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. എന്റെ ജീവിത പങ്കാളിയായും എന്റെ ഉമ്മാന്റെയും ഉപ്പാന്റെയും മകളായും എന്റെ അനിയന്റെ ഇത്തയായും എന്റെ കൂടെ പോരുന്നോ നീ? മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ മിഴികളിലേക്ക് ഇമ വെട്ടാതെ നോക്കിക്കൊണ്ട് ചോദിച്ചവനെ കാണെ നസ്രി സ്തംഭിച്ചു നിന്നു. എന്ത് പറയണമെന്നവൾക്കറിയില്ലായിരുന്നു. അത്രക്ക് സന്തോഷം അവളെ പൊതിഞ്ഞിരുന്നു. നഷ്ടപ്പെട്ടതെന്തോ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ ഒന്ന് കൈപ്പിടിയിലെത്തിച്ചേർന്ന സന്തോഷമായിരുന്നു അവൾക്ക്. നിറമിഴികളോടെ നസ്രി ഷാദിയെ കെട്ടിപ്പിടിച്ചു. അത് കാണെ അർഷിയുടെ മനസ്സും നിറഞ്ഞിരുന്നു. കാരണം ഇഷ്ടം പറഞ്ഞപ്പോ തന്നെ ഷാദി അവളോട് ചോദിച്ചത് അനിയന്റെ ഇത്തയായി ഉമ്മയുടെയും ഉപ്പയുടെയും മകളായും വരുമോന്നാണ്. അതുകൊണ്ട് തന്നെ അവനിലും വല്ലാത്തൊരു സമാധാനമുണ്ടായിരുന്നു.
എക്സ്ക്യൂസ് മീ, രണ്ടാൾക്കും പരസ്പരം ഇഷ്ടാന്ന് മനസ്സിലായ സ്ഥിതിക്ക് വിട്ടു നിന്നേക്ക്. കല്യാണത്തിന് മുമ്പ് നിങ്ങൾ രണ്ടും ഓവർ അടുത്ത് നിൽക്കുന്നത് അത്ര നല്ലതല്ല. ജോ അർത്ഥം വെച്ച് ഷാദിയെ നോക്കി പറഞ്ഞത് കേൾക്കെ പോടാ പട്ടിയെന്ന് വിളിച്ചവൻ മുഖം തിരിച്ചു. എന്താണിവിടെ ചർച്ച? ആദിയുടെ ശബ്ദം കേൾക്കെ എല്ലാവരും അവളെ നോക്കി. അവൾക്കടുത്തായി നിൽക്കുന്ന കണ്ണനെ കാണെ അവരെല്ലാം ഗുഡ് മോർണിംഗ് സാർ എന്ന് വിഷ് ചെയ്തൊന്ന് പുഞ്ചിരിച്ചു. ഹോ, ഇങ്ങേരെ മാത്രമേ നിങ്ങൾ വിഷ് ചെയ്യുള്ളൂ? ഞാനും നിങ്ങളുടെ ബോസാണ്, അത് മറക്കണ്ട. മുഖം ചുളിച്ച് പറഞ്ഞവളെ കാണെ അവരെല്ലാം ഒരു സോറിയും പറഞ്ഞു ആദിയെയും വിഷ് ചെയ്തു. റെസ്പെക്റ്റ് ചോദിച്ച് വാങ്ങേണ്ടതല്ല ആദി, നിന്നോടൊക്കെ ചോദിച്ച് വാങ്ങിയാലേ റെസ്പെക്റ്റ് കിട്ടുള്ളൂ എന്നെനിക്കറിയാം. ഷാദി പറഞ്ഞതിന് പുച്ഛിച്ച് മറുപടി നൽകിയവളെ കണ്ടവനൊന്ന് ഇളിച്ചു. നീ ചോദിച്ചാലും ഞാൻ തരൂലടി എനക്ക് റെസ്പെക്റ്റ്. ഹാ പിന്നെ പറയാൻ വിട്ടു, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ നസ്രിയോട് ഞാൻ എന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. അതേതായാലും നന്നായി, ട്രീറ്റ് വേണം മോനെ. കണ്ണ് വിടർത്തി ആദി പറഞ്ഞത് കേൾക്കെ അവനൊന്ന് ഇളിച്ചു കാണിച്ചു. നസ്രി ആദിയെ മിഴികൾ വിടർത്തി നോക്കി നിന്നു. ആദിയും ഷാദിയും സെറ്റല്ലെന്ന് അറിഞ്ഞതുകൊണ്ടും തന്റെ പ്രണയം സാഫല്യമായതുകൊണ്ടും നസ്രി വളരെയധികം സന്തോഷവതിയായിരുന്നു. നിങ്ങൾ സെറ്റായെന്ന് വെച്ച് ഓഫീസ് ടൈം കിന്നാരം പറഞ്ഞ് നടന്നാ അപ്പം ഞാൻ പറയുന്നുണ്ട് ബാക്കി. ഗൗരവത്തോടെ കണ്ണൻ പറഞ്ഞത് കേൾക്കെ ഷാദി അവനെ തുറിച്ചു നോക്കി. ദേ കണ്ണാ, നീയും ആദിയും നല്ല അന്തസ്സായി പ്രേമിച്ച് നടക്കുന്ന കണ്ടിട്ടും കണ്ടില്ലാന്ന് നടിക്കുന്ന എന്നോട് തന്നെ ഓഫീസ് ടൈം സ്ട്രിക്റ്റ് ആവാൻ പറയണട്ടോ. ഹലോ, ഞങ്ങൾ ബോസും നീ സ്റ്റാഫുമാണ്, അത് മറക്കണ്ട. അയിന്? കണ്ണൻ പറഞ്ഞത് കേൾക്കെ ഷാദി പുച്ഛം വാരി വിതറി. കുന്തം. ഹാ പിന്നെ ഗൈസ്, ഇവിടെ തന്നെ ഇരുന്നാൽ മതിയോ? ന്യൂയോർക്കിലെ ഓരോ സ്ഥലങ്ങളും കാണണ്ടേ? കണ്ണൻ ചോദിച്ചത് കേൾക്കെ എല്ലാവരും യെസ് എന്ന് അലറി വിളിച്ചു. എന്നാ എത്രയും പെട്ടെന്ന് റെഡിയായി വരാൻ പറഞ്ഞ അവനും ആദിയും റെഡിയാവാൻ പോയി. റെഡിയായി വന്നവർ ഹാളിൽ ചെന്നിരുന്ന് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്ക് ഭക്ഷണം കൊണ്ടുവച്ച ചിക്കുവിനോടും കറങ്ങാൻ പോരാൻ ആദി പറഞ്ഞതും ചിക്കു പ്രതീക്ഷയോടെ കണ്ണനെ നോക്കി. അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും സന്തോഷത്തോടെ ചിക്കുവും അവർക്കൊപ്പം എൻജോയ് ചെയ്യാൻ വേണ്ടി മാറ്റിയൊരുങ്ങി. അന്ന് കണ്ണൻ അവരെയെല്ലാം കൂട്ടി അവരുടെ വീടിനടുത്തുള്ള തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു. പിന്നെ പിന്നെ ദൂരയാത്രകൾ ചെയ്തു അവർ ന്യൂയോർക്കിലെ അറിയപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം പോയി. ഇന്നവർ തിരികെ പോവുകയാണ്. ഇതിനിടയിൽ എല്ലാവരും ഇടം കണ്ണിട്ട് ആദിയെയും കണ്ണനെയും നിരീക്ഷിച്ചു. അവരുടെ പ്രണയം കണ്ടു. നസ്രിക്ക് പോലും ആദിയും കണ്ണനും പരസ്പരം പ്രണയിക്കുന്നത് അത്ഭുതമായി തോന്നി. ഒരിക്കലും കണ്ണൻ സ്വീകരിക്കുമെന്ന് തോന്നുന്ന പെണ്ണേ അല്ല ആദി. കണ്ണൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ അത്യാവശ്യം മോഡേണായ ആളെ വിവാഹം ചെയ്യും എന്നായിരുന്നു അവരെല്ലാം വിശ്വസിച്ചത്. പക്ഷേ ആദി സാധാരണക്കാരിയെപ്പോലെ നടക്കുന്നവളായിട്ടാണ് അവർക്കൊക്കെ അത്ഭുതം. തിരികെ പോയാൽ ഇനി എന്നും ഓഫീസും വർക്കുമായി കഴിയണല്ലോ എന്നോർത്തപ്പോൾ അവർക്കെല്ലാവർക്കും സങ്കടം തോന്നി. ഈ ട്രിപ്പ് കഴിഞ്ഞു നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിൽ ഏറ്റവുമധികം ദുഃഖിച്ചത് ആദിയാണ്. അവളും കണ്ണനും കിടന്ന റൂമിലെ ബാൽക്കണിയിൽ ചെന്ന് നിന്നവൾ വിദൂരതയിലേക്ക് നോക്കി നിന്നു.
കണ്ണൻ ആദ്യമായി തന്നോട് പ്രണയം പറഞ്ഞത് ഈ വീട്ടിൽ വെച്ചാണ്. താൻ ജീവിതത്തിൽ ഏറെ സന്തോഷിച്ചത് ഈ നാട്ടിൽ വെച്ചാണ്. മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ജീവിച്ചതും ഇവിടെയാണ്. തന്റെ ഉദരത്തിൽ ഒരു കുഞ്ഞു ജീവൻ ഉടലെടുത്ത സത്യം തിരിച്ചറിഞ്ഞത് ഇവിടെ വെച്ചാണ്. ഇതിനാലൊക്കെ തന്നെ എന്തോ ആദിക്കേറെ പ്രിയപ്പെട്ട നാടും ഇതായിരുന്നു. ഇവിടം വിട്ട് പോവുന്നത് തന്നെ ആദിക്ക് സങ്കടം നൽകിയിരുന്നു. കൂടാതെ ആദി കണ്ണന്റെ കൂടെയല്ലാതെ ഇവിടുന്ന് നേരിട്ട് കൃഷ്ണപുരം തറവാട്ടിലേക്കാണ് എന്നുള്ളതും ആദിയെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. എങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ കരീമിക്കാനോടും സൈനുമ്മയോടും യാത്ര പറഞ്ഞവർ ഇറങ്ങി. എയർപോർട്ടിൽ വെച്ച് ആദ്യം കാർത്തിക്കും യദുവിനും ആദിക്കുമുള്ള പ്ലെയിനാണ് വന്നത്. കണ്ണനെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലായി മുഖം പൂഴ്ത്തിയവിടെ അമർത്തി ചുംബിച്ചവൾ കുറച്ചു നേരം അങ്ങനെ നിന്നു.